എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഭഗവത്ഗീത കർമ്മയോഗം ചാപ്റ്റർ ത്രീയിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അപ്പോൾ ശ്ലോകം ഒന്ന് വായിക്കാം. സദൃശം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഒരിക്കൽ കൂടെ വായിക്കാം. സദൃശം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. അപ്പോൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞത്, ഭഗവാൻ നമ്മളോട് പറഞ്ഞത്, മനുഷ്യന് മാത്രമാണ് വി വിവേകശക്തിയുള്ളത്. അതായത് നല്ലതും തീ ചീത്തയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്കൊന്നുമില്ല, പ്രാണികൾക്കോ ജന്തുക്കൾക്കോ ഒന്നുമില്ല. അപ്പോൾ മനുഷ്യൻ, അങ്ങനെയുള്ള ആ മനുഷ്യൻ ഇത്രയും നല്ലൊരു വിവേകം, വിവേകശക്തി, വിവേകബുദ്ധി ഉള്ള മനുഷ്യൻ അത് പ്രയോജനപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ ഈ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് എന്ന് ഭഗവാൻ നമുക്ക് ഒരു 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 സന്ദേശം നൽകുന്നു. അതായത് നമുക്ക് പിന്നെ നല്ലതിനെ സ്വീകരിക്കാനും ചീത്തയെ തള്ളിക്കളയാനും ഉള്ള ഒരു കഴിവുണ്ട്. ഇപ്പോൾ നമ്മ നമുക്ക് കുറച്ച് പിന്നെ എന്തെങ്കിലും ഒരു പഴങ്ങൾ നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ആ പഴങ്ങളിൽ ചിലപ്പോൾ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളതെല്ലാം ഒന്ന് കഴിക്കുമോ? ഇല്ലല്ലോ. നമ്മളെന്ത് ചെയ്യും? കുറച്ച് അതിലത്തെ ചീത്തയായിട്ടുള്ള മോശമായിട്ടുള്ള പഴങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ച് നമ്മൾ നല്ലത് മാത്രം കഴിക്കുക. അപ്പോൾ അതുപോലെ നമുക്കിത് ജീവിതത്തിൽ നമ്മുടെ ചിന്തകളിലൂടെ എല്ലാം ഈ ഒരു അഭ്യാസം നമുക്ക് നടത്താൻ പറ്റും. അപ്പോൾ പറയുന്നത്, അപ്പോൾ അതിൻ്റെ ജ്ഞാനമുള്ളവൻ പോലും, ഭഗവാൻ പറയുന്നത് വളരെ ശാസ്ത്ര പരിജ്ഞാനമുണ്ട് എന്ന് വിചാരിക്കുന്നവർ പോലും സ്വന്തം പ്രകൃതിക്ക്, സ്വാസ്യ പ്രകൃത, പ്രകൃതി എന്നാണ് പറയുന്നത്. സ്വന്തം പ്രകൃതിക്ക്, പ്രകൃതി എന്ന് പറയുമ്പോൾ വാസനകൾ, ചിന്തകൾ എന്നൊക്കെ അർത്ഥമാണ്. സദൃശ്യ ചേഷ്ടത, അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭൂതാനി പ്രകൃതിം യാന്തി, ഭൂതങ്ങൾ ജീവികൾ, പ്രകൃതിയും അവയുടെ സ്വഭാവം യാന്തി കാണിക്കുന്നു. ഓരോ ജീവജാലങ്ങളും അവരവരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഓരോ ജീവിയും അതിൻ്റെ സ്വഭാവം കാണിക്കുന്നത്. സ്വതവേയുള്ള ഭാവത്തിനെയാണ് സ്വഭാവം എന്ന് പറയുക. അവൻ്റെ സ്വഭാവം അങ്ങനെയാണെന്ന് പറയില്ലേ? അല്ലെങ്കിൽ അത് കാരണം അത് സ്വതവേയുള്ളൊരു ഭാവമാണ്, അതാണ് സ്വഭാവം. അപ്പോൾ ആ ഒരു ഭാവം, ആ ഒരു ഭാവത്തെ ഒരുപാട് വാസനകൾ സ്വാധീനിക്കുന്നുണ്ട്.
വാസനകൾ ചിന്തകൾ, ആ വാസനകൾ വരുന്നത് നമ്മുടെ കർമ്മങ്ങളിലൂടെയാണ് വാസനകൾ. അപ്പോൾ കർമ്മങ്ങൾ നന്നായാൽ ചിന്തകൾ നല്ലതാവും, ചിന്തകളാണ് വാസനകൾക്ക് കാരണം. അപ്പോൾ ആ വാസനകളാണ് നമ്മളുടെ എല്ലാ കർമ്മങ്ങൾക്കും അടിസ്ഥാനം. അപ്പോൾ പറയുന്നത് അങ്ങനെ ജീവികളെല്ലാം അവ അവയുടെ സ്വഭാവം കാണിക്കുമ്പോൾ നിഗ്രഹ കിം, കിം എന്തിന്, നിഗ്രഹ അടക്കുക, നിഗ്രഹിക്കുക അടക്കുക എന്നുള്ള അർത്ഥമാണ്. കിം എന്തിന്, കരിഷ്യതി എന്തിനാണ് അടക്കി വെക്കുന്നത്. ആ അപ്പോൾ ജ്ഞാനവാൻ അഭി, അവൻ ഒരു ജ്ഞാന പരിജ്ഞാനമുള്ളവനാണെങ്കിലും പോലും അവന് സ്വന്തം ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഓരോരുത്തരും അവരവരുടെ വാസനയ്ക്കനുസരിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രകൃതിയെ നിർണയിക്കുന്നത് ഓരോരുത്തരുടെയും സങ്കല്പ ശക്തിക്കനുസരിച്ചാണ് വാസനകൾ, ആ വാസനകൾക്കനുസരിച്ചിട്ടാണ് അയാളുടെ കർമ്മങ്ങൾ, അല്ലെങ്കിൽ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് വാസനകൾ. ഇത് രണ്ടും തിരിച്ചും പറയാം. അപ്പോൾ അങ്ങനെ ഓരോ വ്യക്തിയുടെയും ചിന്താ സമ്പ്രദായത്തിനനുസരിച്ചാണ് അയാളുടെ പ്രകൃതി, ചിന്തയ്ക്കനുസരിച്ചിട്ടാണ് പ്രകൃതി. ഇപ്പോൾ ഒരാൾ കുറ്റകൃത്യം ചെയ്യുന്നു എന്ന് വിചാരിക്കുക, വെറുതെ ഒരാൾ കുറ്റകൃത്യം ചെയ്യുമോ? അയാളിങ്ങനെ അയാളുടെ ചിന്തകൾ മുഴുവൻ ആ ഒരു ക്രിമിനൽ മൈൻഡായിരിക്കും. അപ്പോൾ ആ ക്രിമിനൽ മൈൻഡുള്ള ആളുടെ ആ മൈൻഡിനെ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ അതിനെ കുറേ എക്സസൈസ്, അതിൽ മൈൻഡിന് എക്സസൈസ് കൊടുക്കണം. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങളുടെ പഠനങ്ങളൊക്കെ പറയുന്നത്. ആ മൈൻഡിനുള്ള എക്സസൈസാണ് ശാസ്ത്ര പഠനങ്ങൾ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ജ്ഞാനി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കർമ്മയോഗത്തിൽ ഒരുപാട് ജ്ഞാനിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനി അല്ലെങ്കിൽ ശാസ്ത്രങ്ങളെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള ആൾ പോലും തൻ്റെ ഒരു സ്വാർത്ഥപരമായ ജീവിതത്തിലൂടെ പോകുമ്പോൾ അയാളുടെ മനസ്സ് അയാളുടെ കൺട്രോളിൽ നിൽക്കില്ല. അയാൾ പോലും പല പല ജന്മ ജന്മാന്തരങ്ങളുടെ വാസനകൾ മൂലം അയാൾ പോലും അയാളുടെ അയാൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ചിലപ്പോൾ അയാൾക്ക് കഴിയില്ല. കാരണം അയാളെ നിയന്ത്രിക്കുന്ന അയാളുടെ വാസനകളാണ്. അയാളുടെ ആ വാസനകൾ അയാളെ ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും പല സ്ഥലത്തേക്കും. അപ്പോൾ അപ്പോൾ ഇത് വളരെ ലളിതമാണ് എന്ന് തോന്നും. ആ എന്താ ഇപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്യാൻ ആർക്കും പറ്റില്ല. കാരണം അയാളുടെ മനസ്സ് അയാളുടെ കൺട്രോളിൽ കൊണ്ടുവരുന്നത് അത് വളരെ, അതിനാണ് നമ്മൾ ഒരുപാട് പരിശീലനങ്ങൾ, പല പല നാമജപങ്ങളും സ്വാധ്യായങ്ങളും യോഗയും ഒക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് നമ്മുടെ മനസ്സിനെ നമ്മുടെ സ്വാധീനത്തിൽ കൊണ്ടുവരാൻ പറ്റും. എന്നാൽ ജീവികൾ, സാധാരണ ജീവികൾ അവരുടെ വാസനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു, അവരുടെ പ്രകൃതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. കാരണം പ്രകൃതി അത്രമാത്രം ശക്തമാണ്. ഒരു പിന്നെ എന്താ പറയുക, ഒരു പൂച്ച അല്ലെങ്കിൽ ഒരു പട്ടി എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രകൃതി, അതിൻ്റെ സ്വഭാവമേ അതിന് കാണിക്കാൻ പറ്റൂ. അപ്പോൾ മനുഷ്യനെന്ന് പറയുന്നത് മാത്രം വിവേക ശക്തിയുള്ളത് കൊണ്ട് വേണമെങ്കിൽ സ്വന്തം പരിശീലനം കൊണ്ട് മനസ്സിൻ്റെ ചിന്തകളെ കൺട്രോൾ ചെയ്ത് അതിനെ നല്ലൊരു ട്രാക്കിലൂടെ ചാനലൈസ് ചെയ്യുക എന്ന് പറയും. ഒരു ചാനലിൽ കൂടെ കടത്തിവിടുക. ആ ചാനലിലൂടെ പോകുമ്പോൾ ആ മനുഷ്യൻ ഒരു നല്ല വ്യക്തിയായിട്ട് ക്രമേണ മാറുന്നത് കാണാം. അങ്ങനെ മാറുമ്പോൾ അയാൾ മറ്റുള്ളവർക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ലോകത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യും. ആ അത് അയാളിൽ തന്നെ ഒരുപാട് പിന്നെ ഉത്സാഹവും ഒക്കെ അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പം ഇവിടെ കൃഷ്ണൻ പറയുന്നത് നമ്മുടെ മനസ്സിലെ ചിന്തകൾ, അതിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മൃഗീയ വികാരങ്ങളാണ് ഓരോരുത്തരെയും പല പല കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോൾ നല്ല ഒരു ഉയർന്ന ചിന്തയിലേക്ക് വരണമെങ്കിൽ അയാളുടെ മനസ്സിന് അത്രയും പവിത്രമായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ പോയവർക്ക് മാത്രമേ ഒരു ഉയർന്ന ചിന്തയിലൂടെ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയുന്നു, പിന്നെ പിന്നെ ഇത് ഇതൊക്കെ ഇത്രയും ലളിതമാണെന്ന് പറയുമ്പോഴും അതത്ര എളുപ്പമല്ല എന്ന്. ജ്ഞാനികൾക്ക് പോലും, ജ്ഞാനവാൻ അഭി എന്നാണ് പറയുന്നത്, ശാസ്ത്രപരിജ്ഞാനമുള്ള ജ്ഞാനിക്ക് പോലും സ്വസ്യ പ്രകൃതിയ സ്വസ്യ പ്രകൃതി, സ്വന്തം പ്രകൃതിക്ക് സദൃശം ചേഷ്ടതേ, അതനുസരിച്ച് പ്രകൃതിക്കനുസരിച്ചിട്ടാണ് അവൻ പ്രവർത്തിക്കുന്നത്. ഭൂതാനി പ്രകൃതിം യാന്തി, ജീവികൾ അവയുടെ സ്വഭാവം കാണിക്കുന്നു. നിഗ്രഹ കിം കരിഷ്യതി, അപ്പോൾ അത് ജീവികൾ അവരുടെ സ്വഭാവം കാണിക്കും, അതിനെ അടക്കി വെച്ചിട്ട് എന്ത് കാര്യം എന്താണ് പറയുന്നത്. അതാണ് ഒരാളെ പെട്ടെന്നൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയാത്തത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റും എത്രയോ ആളുകൾ കാണാം. അപ്പോൾ അയാളെയൊക്കെ ചിലവരൊക്കെ ഉപദേശിച്ച് മാറ്റാമെന്ന് പറയും. ഉപദേശിച്ച് മാറ്റാം, അത് വളരെ ഒരു പ്രയാസമേറിയ ഒരു ജോലിയാണ്. ആ ഉപദേശങ്ങൾ അയാളിലേക്ക് എത്തണ്ടേ? അയാളുടെ മനസ്സിങ്ങനെ പല പല ചിന്തകളിലും പല വാസനകളിലും കുരുങ്ങിക്കിടക്കുകയാണ്. ഒരിക്കലും നല്ലത് അക്സെപ്റ്റ് ചെയ്യാൻ ആ മനസ്സിന് കഴിയില്ല. അതുകൊണ്ട് ജഗദ്ഗുരുവായിട്ടുള്ള ശ്രീകൃഷ്ണൻ സത്യസന്ധമായിട്ട് തുറന്നു പറയുന്നതാണ്, നമ്മളെ മാറ്റാൻ ശ്രമിച്ചാലും മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ് അർജുന എന്ന് തുറന്ന് പറയുകയാണ്. വിശാല മനസ്കതയും സഹിഷ്ണുതയും. അപ്പോൾ ഭഗവാന്റെ ആ വിശാല മനസ്കതയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ പറയുന്നു, പിന്നെ പരിശീലനം കൊണ്ട് നമുക്ക് പലതും നേടിയെടുക്കാം എന്നുള്ള ഒരു ഉറപ്പും കൂടെ ഭഗവാൻ തന്നുകൊണ്ട് ഈ ഒരു ശ്ലോകം ഭഗവാനെ സമർപ്പിക്കാം, ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. അപ്പോൾ ഒരിക്കൽ കൂടെ ശ്ലോകം ഒന്ന് വായിക്കാം. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഈ ഒരു ഭാഗം വളരെ പ്രസക്തമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഒരു ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ക്ലാസ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. എല്ലാവർക്കും നന്ദി.